ഹായ് ഡിയേഴ്സ്, എല്ലാവരും പെരുന്നാളൊക്കെ ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീഡിയോയും കൂടി ഒന്ന് കാണണം കേട്ടോ. ഇന്ന് നമ്മൾ പെരുന്നാൾ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് കോംബോ ഓഫർ സെറ്റുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പെരുന്നാളിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു സിംഗിൾ പ്ലാന്റിൻ്റെ ഓഫറും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കോംബോ സെറ്റുകൾ ഏതൊക്കെയാണെന്നൊന്ന് കാണാം. ഇതിന് മുമ്പ് നമ്മൾ കാണിച്ചിട്ടുള്ള കുറച്ച് പ്ലാന്റ്സും കൂടി ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സൊക്കെ ഇതിലുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ പേര് പറഞ്ഞാലും മതി, ഇത്ര രൂപയുടെ ഓഫർ വേണമെന്നുള്ളത്. കാർട്ടിൽ നമ്മൾ അല്ലെങ്കിൽ കാറ്റലോഗിൽ നമ്മൾ ഈ ഓഫർ പ്ലാന്റ്സ് ഒന്നും അധികം ഇൻക്ലൂഡ് ചെയ്യാറില്ല. ഓഫറൊക്കെ ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് ഓഫർ പ്ലാന്റ്സൊക്കെ കാർട്ടിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ സ്റ്റോക്ക് തീർന്നു പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓഫർ പ്ലാന്റ്സ് പരമാവധി ഇങ്ങനെ വീഡിയോയിൽ മാത്രമാണ് കേട്ടോ കാണിക്കാറുള്ളൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഓഫറിൽ വരുന്നത് അസാലിയ പ്ലാന്റാണ്. നമ്മൾ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുള്ള പ്ലാന്റാണല്ലേ അസാലിയ. ഇപ്പോൾ നമ്മുടെ അസാലിയ ദാ 500 രൂപയുടെ കോംബോ ഓഫറാണ്. 500 രൂപയുടെ ഓഫറിൽ 5 ചെടികളാണ് നമുക്ക് വരുന്നത്. ഇതിന് എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. ഈ ഒരു ചാർജിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് അയക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. ഇതിൻ്റെ പൂക്കൾ റോസാപ്പൂക്കളേക്കാൾ നല്ല വലിപ്പമുള്ളതാണ്. കുറേ പേര് പറയാറുണ്ട് ഇത് ഫ്ലവർ ചെയ്യുന്നില്ല, പൂക്കൾ അല്ലെങ്കിൽ മൊട്ട് പൊഴിഞ്ഞു പോകാന്നൊക്കെ. നല്ല വെയിലത്ത് വെക്കണം കേട്ടോ. ഇവിടെ ഇപ്പോൾ പൂവിട്ട് നിൽക്കുന്നുണ്ട്, വിരിഞ്ഞങ്ങ് വരുന്നതേ ഉള്ളൂ. വിരിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഷോർട്ടിലോ എവിടെയെങ്കിലും ഇടാം. അപ്പോൾ ഇതാ ഇതുപോലത്തെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. ഇതിൻ്റെ കെയറിങ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത് അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് കെയറിങ് വീഡിയോ ചെയ്യുക കേട്ടോ. കുറേ പേർക്ക് ഡൗട്ടുള്ളൊരു കാര്യമാണ് കമേലിയ പ്ലാന്റ്സ് കെയർ ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഇതിൻ്റെ മുട്ടൊക്കെ പൊഴിഞ്ഞു പോകുന്നുണ്ടെന്ന് ഒത്തിരി പേര് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ കമേലിയയുടെ ഓഫർ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 700 രൂപയാണ്. അടുത്തത് നമ്മുടെ സ്വന്തം ആഫ്രിക്കൻ വയലറ്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ 5 വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ. 5 വെറൈറ്റിയിലും ചിലതിലൊക്കെ ഫ്ലവേഴ്സ് ആയിട്ടുണ്ട്. എല്ലാത്തിലും ഫ്ലവേഴ്സ് ഉണ്ടെന്ന് നമ്മൾ ഉറപ്പ് പറയുന്നില്ല. കൂടുതലും ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള 5 വെറൈറ്റിക്ക് 450 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. ഇനി വേറൊരു സൈസും കൂടെ ഉണ്ട് കേട്ടോ. ദാ ഈ കാണുന്ന ചെറിയ സൈസ്, ഇതിന് 300 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ്. ജിഫി ബാഗിലാണ്, പോട്ടിലല്ല നമ്മൾ അയക്കുന്നത്. ഇതുപോലെ ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയക്കുന്നത് കേട്ടോ. സോറി, ജിഫി ബാഗിൽ വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലകളുടെ വ്യത്യാസം കണ്ടില്ലേ? ഈ ഒരു വ്യത്യാസം ഇതിൻ്റെ ഫ്ലവേഴ്സിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഫ്ലവേഴ്സ് ഇല്ലാത്ത സമയത്ത് ഈ ലീഫ് ഡിഫറൻസ് നോക്കിയിട്ടാണ് മാക്സിമം വെറൈറ്റീസ് എടുക്കുന്നത്. ഇനി അടുത്തത് വരുന്നത് ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ്. 8 വെറൈറ്റീസാണ് നമ്മുടെ കോംബോ സെറ്റിൽ വരുന്നത്. Pink, red, white, twisted, variegated, അതുപോലെ തന്നെ ഗോൾഡ് ഫിഷ്, ടൈഗർ ലിപ്സ്റ്റിക്ക്, അങ്ങനത്തെ എല്ലാ വെറൈറ്റീസും വരുന്നുണ്ട്. ഓറഞ്ച് ലിപ്സ്റ്റിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് റെഡാണ്. പിന്നെ അടുത്തത് വരുന്നത് ട്വിസ്റ്റഡ് ആണ്. ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്ക് നമുക്കറിയാം എപ്പോഴും ചെറിയ പ്ലാന്റ്സ് ആണ് കിട്ടാറുള്ളൂ അല്ലേ. ഇപ്പോൾ വലിയ പ്ലാന്റ് ഉണ്ട്, ഇപ്പോഴേ ഉള്ളൂ, എപ്പോഴും ഉണ്ടാവില്ല. ഇത് ഓറഞ്ച് ലിപ്സ്റ്റിക് ആണ്. ഇനി അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ലിപ്സ്റ്റിക് ആണ്. എല്ലാം അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് വെരിഗേറ്റഡ് ലിപ്സ്റ്റിക്കിൻ്റെ സൈസ് വരുന്നത്. ഇനി അടുത്തത് വൈറ്റ് ലിപ്സ്റ്റിക് ആണ്. വൈറ്റ് ലിപ്സ്റ്റിക്കും നമുക്ക് എപ്പോഴും ചെറിയ പ്ലാന്റ്സ് ആണ് ഉണ്ടാവുക. ഇതിപ്പോൾ ഇതാ നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഇനി ഈ സൈസിലുള്ള പ്ലാന്റ്സ് കിട്ടിയില്ല എന്ന് ആരും പരാതി പറയരുത്. ഇപ്പോൾ ഈ ഒരു സൈസ് ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക്കാണ്. പിങ്ക് ലിപ്സ്റ്റിക്കും ദാ ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ടൈഗർ ലിപ്സ്റ്റിക്കാണ്. ദാ ഇതുപോലെ ലീഫിൽ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഇത് ചെറിയ പ്ലാന്റാണുള്ളത് കേട്ടോ. ഇനി അടുത്തത് ഗോൾഡ് ഫിഷാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സിനും കൂടി 370 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പോർട്ടുലാക്കയാണ്, നമ്മുടെ 10 മണി പ്ലാന്റ്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളി വെറൈറ്റി പ്ലാന്റാണ് ഈ പോർട്ടുലാക്ക എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും നോർമൽ പോട്ടിൽ വെച്ചിട്ടും വളർത്താവുന്നതാണ്. എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവും. മഴ സമയത്ത് മാത്രം കുറച്ച് കെയർ ചെയ്യണം കേട്ടോ. മഴ കൊള്ളാതെ നോക്കിയാൽ മതി. അത് തന്നെയാണ് മെയിനായിട്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു കെയറിങ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി പ്ലാന്റ്സാണ് ഇപ്പോൾ ഉള്ളത്. കട്ടിങ്സ് ഇല്ല കേട്ടോ. റൂട്ടഡ് പ്ലാന്റ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ ഈ സൈസിലുള്ളൊരു പ്ലാന്റ്സ്. അപ്പോൾ ഈ പ്ലാന്റ്സിന് ഇത്രയും വെറൈറ്റീസിന്, അതായത് 10 വെറൈറ്റീസിന് നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് 280 രൂപ മാത്രമാണ്. അടുത്തത് നമ്മുടെ സ്വന്തം റെക്സ് ബിഗോണിയാസ് ആണ് കേട്ടോ. ലീഫി പ്ലാന്റ്സ് ഇഷ്ടമുള്ള ആൾക്കാർക്ക്, ഇലച്ചെടികളോട് അത്രയും ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആയിരിക്കും ഇത് ഈ കാണുന്ന റെക്സ് ബിഗോണിയാസ്. പിടിപ്പിച്ചെടുക്കാനും വളർത്താനും ഒക്കെ എളുപ്പമാണ്, പക്ഷേ തൈകളാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സൈസിലുള്ള 10 വെറൈറ്റീസാണ് കോമ്പോസെറ്റിൽ തരുന്നത്. അപ്പോൾ ഈ 10 വെറൈറ്റീസിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 490 രൂപയാണ്. 490 രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു സെറ്റാണ് കേട്ടോ വരുന്നത്. ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റ്സ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് നിറയെ ലീഫൊക്കെയുള്ള നല്ല പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. 490 രൂപയാണ് ടോട്ടൽ ചാർജ്. അടുത്തത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. ഫിറ്റോണിയ ഒരുപാട് വെറൈറ്റി കളേഴ്സൊന്നും ഇപ്പോൾ ഇല്ല, നമുക്ക് ഇത്രയും വെറൈറ്റീസാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ മാക്സിമം നോക്കി 10 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് കോംബോ സെറ്റിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതുപോലത്തെ കളേഴ്സൊക്കെയാണ് വരുന്നത്. ഈ സൈസേ ഉള്ളൂ കേട്ടോ, ചെറിയ സൈസിലുള്ള പ്ലാന്റാണുള്ളത്. അപ്പോൾ ഈ 10 വെറൈറ്റീസിനും കൂടി നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് 310 രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് നമ്മുടെ സ്വന്തം ക്യാറ്റ്സ് ക്ലോ ആണ്. ഇപ്പോൾ എല്ലായിടത്തും പൂത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്ലാന്റ് കണ്ട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതെവിടെയും കിട്ടാനില്ലെങ്കിൽ നമ്മളിതിൻ്റെ ഒരു സെറ്റ് തരുന്നുണ്ട്. 3 പ്ലാന്റ്സാണ് ഉണ്ടാവുക. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 3 പ്ലാന്റ്സ് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. നമുക്കിത് മതിലും വേലിയിലും ഒക്കെ പടർത്താവുന്നതാണ്. അല്ലെങ്കിൽ ചെറിയ ഷെഡൊക്കെ ഉണ്ടെങ്കിൽ, കാർ ഷെഡൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പടർത്തി എടുത്തിട്ടുണ്ടെങ്കിൽ വളരെയധികം ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പൂവാണ്, ഒരുപാട് പൂക്കളും ഉണ്ടാവും. ഒത്തിരി പൂക്കൾ തിങ്ങി നിറഞ്ഞ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ക്യാറ്റ്സ് ക്ലോ, നമുക്കറിയാം അല്ലേ. അപ്പോൾ പൂക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇലയൊന്നും കാണാനും ഉണ്ടാവില്ല. അതും ഈ ഒരു പ്ലാന്റിനെ കുറച്ചും കൂടി ഭംഗിയാക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റ്സാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് 3 പ്ലാന്റ്സിന് 210 രൂപ മാത്രമാണ് കേട്ടോ. 3 പ്ലാന്റ്സിനും അതിൻ്റെ എല്ലാ ചാർജും കൂട്ടിയാണ് 210 രൂപ. 210 രൂപ പേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ 3 പ്ലാന്റ്സ്, ഈ സൈസിലുള്ള 3 പ്ലാന്റ്സ് അയക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയാണ് പ്ലാന്റ് സൈസൊക്കെ വരുന്നത് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫിലോഡെൻഡ്രൺ കോംബോ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പ്ലാന്റ്സിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. നമുക്ക് 30 വെറൈറ്റി പ്ലാന്റ്സ് വരുന്നുണ്ട്. ഫിലോഡെൻഡ്രൺ മാത്രമല്ല, ഫിലോഡെൻഡ്രൺ, കലേഡിയം, അലോക്കേഷ്യ, അതുപോലെ കുറേ പ്ലാന്റ്സ് ഈ ഒരു കോംബോ സെറ്റിൽ വരുന്നുണ്ട്. ഇത് നമുക്ക് ഇൻഡോറിലേക്കും അതുപോലെ തന്നെ പുറത്ത് ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്താൻ നല്ല പ്ലാന്റ്സാണ്. ഈ പ്ലാന്റിൻ്റെ സെറ്റിന് 2890 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം കേട്ടോ. ക്രിസ്മസ് കാക്ടസ് നമ്മളെപ്പോഴും ജിഫിയിലുള്ള പ്ലാന്റ്സാണ് തരുന്നത്. ഇന്ന് പോട്ടിലുള്ള പ്ലാന്റ്സ് ആട്ടോ തരാൻ പോകുന്നത്. ദാ ഇതുപോലെ 4 വെറൈറ്റി കളേഴ്സാണ് നമുക്ക് ദാ ഇതുപോലെ കുഞ്ഞു പോട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ചെറിയ പോട്ടാണെങ്കിലും ഹെൽത്തി പ്ലാന്റ്സ് ആണ്. 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് 5 നല്ല അടിപൊളി സൈസിലുള്ള അസാലിയും കമേലിയയും ആയിട്ടുള്ള ഒരു സെറ്റാണ്. ദാ ഇതുപോലെയാണ് കമേലിയ പ്ലാന്റ്സ് വരുന്നത്. ദാ ഈ ഒരു സൈസിലുള്ള ഡിഫറെൻറ്റ് ലീഫ് വരുന്ന 5 വെറൈറ്റീസാണ് കമേലിയയുടെ പ്ലാന്റ്സിൽ വരുന്നത്. ലീഫിൽ ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് തരുന്നത്. നമുക്കും അങ്ങനെ ഇവിടെയുള്ള പ്ലാന്റ്സിലൊക്കെ ലീഫിൽ ഡിഫറൻസ് ഉള്ള പ്ലാന്റിൽ ഡിഫറെൻറ്റ് കളേഴ്സിലാണ് പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള 5 വെറൈറ്റി കമേലിയ ആണ് ഈ ഒരു സെറ്റിലേക്ക് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ അസാലിയ നമ്മൾ നേരത്തെ ആദ്യം കാണിച്ച സൈസല്ല കേട്ടോ, വലിയ സൈസ് മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് ഈ ഒരു സൈസ് ആവാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഇതുപോലത്തെ 5 പ്ലാന്റ്സും കൂടിയാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. രണ്ടിനും കൂടി ഈ ഒരു 10 പ്ലാന്റ്സിനും കൂടി 1400 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും സെറ്റാണ് നമ്മുടെ ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാൻസ് വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക.